ഇസ്രായേൽ അധിനിവേശ സേന നിരവധി പള്ളികൾ തകർത്ത ഗസയിൽ നൂറ് പള്ളികൾ നിർമ്മിച്ചു നൽകുമെന്നറിയിച്ച് ഇന്തോനേഷ്യ മസ്ജിദ് കൗൺസിൽ. റമദാൻ അടുത്തെത്തിയ സാഹചര്യത്തിൽ ഗസയിലെ ജനങ്ങളുടെ അടിയന്തര ആവശ്യം മുൻനിർത്തിയാണ് മസ്ജിദ് നിർമ്മാണത്തിന് പദ്ധതി തയ്യാറാക്കിയത്. ഗസയിലെ സ്ഥിതിഗതികൾ ഇന്തോനേഷ്യൻ സമൂഹത്തെ അറിയിക്കേണ്ടത് പ്രധാനമാണെന്നും ഒന്നര വർഷത്തിനുള്ളിൽ ഗസയിലെ ആയിരത്തിലധികം പള്ളികൾ ഇസ്രായേൽ അധിനിവേശ സേന നശിപ്പിച്ചതായും ഇന്തോനേഷ്യ മസ്ജിദ് കൗൺസിൽ ചെയർമാനും മുൻ ഇന്തോനേഷ്യൻ വൈസ് പ്രസിഡന്റുമായ മുഹമ്മദ് ജുസൂഫ് കല്ല പറഞ്ഞു. ആദ്യപടിയായി പത്ത് പള്ളികളുടെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കും. Gaza അധികൃതരുമായി ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ടെന്നും നിർമ്മാണ പ്രക്രിയ എങ്ങനെ നടപ്പാക്കണമെന്ന് തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പള്ളി നിർമ്മാണത്തിന് ഇന്തോനേഷ്യയിലെ മുസ്ലിങ്ങൾ സംഭാവന നൽകുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.